മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ ഖുർത്തുബി ഒരു സംഭവം പറഞ്ഞത് കാണാം. അതായത് നമുക്ക് നാളെ നന്നാകാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠമാകുന്ന ഒരു സംഭവമാണ്. ആശ എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, ആശ എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി കടന്നു വരാം, മുസ്ലിമാവാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒരു കൂട്ടം മുശ്രിക്കീങ്ങൾ, ഇസ്ലാമിന്റെ ശത്രുക്കളായ ചെറുപ്പക്കാർ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പോ ആ കൂട്ടുകാരിൽ ആശ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ചോദിച്ച്, എങ്ങോട്ടാണ് ചോദിച്ചത്? അവൻ പറഞ്ഞു, ഞാന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്കാണ്. എന്തിനാ പോകുന്നത്? ഞാൻ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു അനുയായിയാവാൻ ഉദ്ദേശിക്കുകയാണ്, ഞാനൊരു മുസ്ലിം ആവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഒന്ന് മുസ്ലിമാകാൻ ആ മുഹമ്മദിന്റെ അടുത്ത് പോവാൻ. അപ്പൊ ആ കൂട്ടുകാരൻ ഈ ആശ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കളിയാക്കി. അല്ല, നിനക്ക് എന്ത് ഭ്രാന്ത്, നീ എന്താ വിചാരിച്ചത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ നീ വിചാരിച്ചത്? ഇസ്ലാമിലേക്ക് പോയാൽ പിന്നെ നിന്റെ ഒരു ഭ്രാന്തും നിനക്ക് ഇസ്ലാം സമ്മതിച്ചു തരൂല. നീ വിചാരിച്ചതുപോലെ നിന്റെ ശരീരം പറഞ്ഞതുപോലെ ജീവിക്കാനുള്ള ഒരു അവസരം നിനക്ക് കിട്ടൂല. ഇപ്പൊ നീ ഇഷ്ടം വന്ന ദൈവങ്ങളെ പോയിട്ട് കാണാം, വിളിക്കാം, അവരെ ആരാധിക്കാം, അവർക്ക് പൂജിക്കാം. പക്ഷെ ഇസ്ലാമിലായാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ വഹ്ദ, അവന് മാത്രം ആരാധിക്കണം. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ്, അതിനു വേണ്ടി തന്നെ ഞാൻ പോകല്. ഒരേ ദൈവങ്ങളെ വിളിച്ചിട്ട് എന്താ കാര്യം? ഒരേ പടച്ചോന്മാരെ വിളിച്ചിട്ട് കാര്യം എന്താ? അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒറ്റ പടച്ചോന് മതി എന്ന നിയ്യത്തോടെയാണ് ഞാൻ മുഹമ്മദിന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ ഈ കൂട്ടുകാർക്ക് മനസ്സിലായി, ഇപ്പൊ ഈ ഫീൽഡിൽ പ്രവർത്തിച്ചാൽ ഇയാളെ പിടിക്കാൻ കിട്ടൂല. രണ്ടാമത് പിന്നൊരു ഓപ്ഷൻ പറഞ്ഞാൽ എന്താ, എനിക്ക് പിന്നെ ഒരു കഥ അറിയോ? ഇപ്പോ നിന്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ നിനക്ക് വ്യഭിചരിക്കാൻ പറ്റും. ഇസ്ലാമിൽ പോയാല് അങ്ങനെ നിനക്ക് ഇഷ്ടം പോലെ വ്യഭിചരിക്കാനൊന്നും പറ്റൂല. ഹലാലായ പെണ്ണുമായി നിന്റെ ശാരീരികമായ ബന്ധം തീർക്കാന്നല്ലാതെ പിന്നെ ആരയുടെ പോയിട്ട് അത് പറ്റൂല. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് എന്ത് ഭ്രാന്തായി, അല്ലെങ്കിൽ ഞാൻ എതിരാണെന്ന് പറഞ്ഞു. യാശ എന്ന് പറയുന്നത് ഖുർത്തുബി ഇമാമും തഫ്സീറിൽ പറഞ്ഞ വിഷയമാണ്. ആ ചെറുപ്പക്കാരൻ പറയാം, പിന്നെ അത് എന്ത്, അത് അതിന് അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ടല്ല, നമ്മൾ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരുത്തന്റെ ഉമ്മ, മറ്റൊരുത്തന്റെ പെങ്ങള്, മറ്റൊരുത്തന്റെ ഭാര്യ, മറ്റൊരുത്തന്റെ പെണ്ണ്, അതെന്താ? അത് പാടില്ലല്ലോ. ഇസ്ലാം ആണെങ്കിലും അല്ലെങ്കിലും അത് ഏതെങ്കിലും അതൊരു ചീപ്പറായ പണിയല്ല, അത് പറ്റൂല. അത് അതിനെന്നെ ഞാൻ ഇസ്ലാമിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത് അതിനെന്നെയാണ്. അടവ് മാറ്റി മൂന്നാമത് പറഞ്ഞു, മോനെ നീ പോകുന്നതല്ല ശരി, പക്ഷേ ഇപ്പൊ നിനക്ക് ഇഷ്ടം പോലെ കള്ളു കുടിക്കാൻ പറ്റും. ഇസ്ലാമിൽ പോയാല് പിന്നെ കള്ളു കുടിക്കാൻ പറ്റൂല.
അപ്പാണ് ആ ചങ്ങായി അവിടെ കുടുങ്ങിയത്. അറബികൾക്ക് മൊത്തം കള്ളുകുടി എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കരമായിരുന്നു. കള്ളുകുടി നിർത്താൻ പറ്റാത്തൊരു വിഷയമാണ്. അങ്ങനത്തെ ഒന്നുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലേ. അപ്പൊ കൂട്ടുകാർ പറഞ്ഞു, നീ ഒരു പണിയാക്കി, ഇക്കൊല്ലം ഫുള്ള് കുടിക്ക്, അടുത്ത കൊല്ലം മുഹമ്മദിന്റെ അടുത്ത് പോയിട്ട് ഇസ്ലാം സ്വീകരിക്കണം. നമ്മുടെ വിഷയം അങ്ങനെ, നമ്മുടെ വിഷയം അങ്ങനെ. ഒരു ആചാരക്ക് 4 മക്കളുണ്ടെങ്കിൽ നാലാമത്തെ മംഗലം മൂന്നിനേക്കാൾ ഉഷാറാക്കും. എന്ത് ചെയ്ത് ലാസ്റ്റല്ലേ, ഇനിയില്ല ഇനി പറഞ്ഞ നമുക്ക് ഇതൊന്നും കേട്ട് ഇതിന്റെ ആ പാട്ടും ഡാൻസും ആ കൂത്താട്ടവും ഇതിനു വേണ്ടിയിട്ടുള്ള ആ അനാചാരം ഇതെല്ലാം കഴിയട്ടോ, ഉഷാറാവട്ടെ. പിന്നെ നമുക്ക് തൗബ ചെയ്തിട്ട് പിന്നെ പള്ളിയിൽ ഇരുന്നിട്ട് ദ്വാരക്കാം, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാം, പിന്നെ നമുക്ക് നിസ്കരിക്കാം. ഇങ്ങനെ നമ്മളെ വിഷയം. ഇതൊന്ന് കയ്യട്ട്, ഇതൊരു ചാൻസ് ലാസ്റ്റ് അല്ലേ, ഇതൊന്ന് കയ്യിട്ട് അത് അടുത്ത കൊല്ലം നമുക്ക് ഹജ്ജിന് ഏതായാലും കൊടുത്തിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ട് വന്നിട്ട് പിന്നെ നന്നാകാം. അതുവരെ നമുക്ക് ഈ രൂപത്തിലുള്ള ജീവിതം നയിക്കാം എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെ തീരുമാനം. ഈ ആശ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് കൂട്ടുകാർ പറഞ്ഞു, അടുത്ത കൊല്ലം നമുക്ക് ഇക്കൊല്ലം നീ അടിച്ചു പൊളിച്ച് കള്ളെല്ലാം കുടിച്ച് ഉഷാറായി അടുത്ത കൊല്ലം മുഹമ്മദിന്റെ അടുത്ത് പോയിട്ട് ഇസ്ലാം സ്വീകരിക്കണം. അപ്പൊ ഈ ചെറുപ്പക്കാരനെ മനസ്സിലായി, അത് പറ്റുമല്ലോ, നല്ല ഓപ്ഷനല്ലേ, നല്ലൊരു ഓപ്ഷനല്ലല്ലോ, ഇക്കൊല്ലം നല്ല ഉഷാറാക്കിയിട്ട് അടുത്ത കൊല്ലം. അങ്ങനെ ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുത്ത് കടന്നു വന്ന ആ ആശ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മറ്റുള്ള കൂട്ടുകാരുടെ വാക്ക് കേട്ട് തിരിച്ചുപോയി. എന്ത് സംഭവിച്ചു? തിരിച്ചു പോകുന്ന വഴിയിൽ ഒട്ടകപ്പുറത്തിൽ നിന്നിട്ട് അയാൾ വീണു മരിച്ചുപോയി. തിരിച്ചു പോകുന്ന വഴി എവിടേക്ക്? റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന വഴിയിൽ നിന്നിട്ട് തിരിച്ചുപോയി. എന്ന നിയ്യത്തോടെയാ അടുത്ത കൊല്ലം കള്ളുകുടിയൊക്കെ ഉഷാറായിട്ട് ഇക്കൊല്ലം കുടിച്ച് അടുത്ത കൊല്ലം ഇസ്ലാം സ്വീകരിക്കാം എന്ന നിയ്യത്തോടെ തിരിച്ചുപോയ ആ മനുഷ്യൻ ഒട്ടകപ്പുറത്തിൽ നിന്ന് വീണു മരിച്ചുപോയി എന്നാണ് മഹാനായ ഖുർത്തുബി ഇമാം പറയാൻ. നാളെ നന്നാകാം, അടുത്ത കൊല്ലം നന്നാകാം, അല്ലെങ്കിൽ അടുത്ത മാസം നന്നാകാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു പാഠമാണ്. നാളേക്ക് വേണ്ടി നീട്ടിവെക്കേണ്ടവരല്ല നമ്മുടെ പ്രവർത്തനങ്ങൾ, നാളേക്ക് വേണ്ടി നീട്ടിവെക്കേണ്ടതല്ല നമ്മുടെ ജമാഅത്തുകൾ, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ മറ്റുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോ അള്ളാഹു നിഅമത്ത് തന്ന ഈ സമയം അല്ലെ, ഇന്നലെ രാത്രി അല്ലേ, ഇന്നലെ കഴിഞ്ഞ മുമ്പത്തെ രാത്രി മേൽപ്പറമ്പിൽ ഒരു പുതിയാപ്പിള ബൈക്ക് അപകടത്തിൽ പെട്ട് മരിച്ചുപോയി. ഒരു മാസം മുമ്പ് കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരൻ. നാട്ടുകാരെ മുഴുവനും കണ്ണീരിലാക്കിയിട്ടുള്ള മരണം. നമുക്കെന്നെ പറയുമ്പോ ഭയങ്കര ബേജാറായി. ഒരു മാസമായിട്ടുള്ളൂ ഭാര്യയുടെ വീട്ടിൽ നിന്ന് എന്തോ വരുന്ന വഴി 11 മണി രാത്രി സമയത്ത് വാഹന അപകടത്തിൽ പെട്ട് മരിച്ചുപോയ വിവരം. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ ഡ്രീംസുകളുണ്ട്, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ട്, എന്തൊക്കെ സന്തോഷങ്ങൾ മനസ്സിൽ കരുതിയ ചെറുപ്പക്കാരനാണ്. ഉണ്ടോ? സമയം നമ്മുടേതല്ല, സമയം അള്ളാഹുവിൻ്റെതാണ്, ആയുസ് അള്ളാഹുവിൻ്റെതാണ്. ഖുർത്തുബി ഇമാം പറഞ്ഞു. അതുകൊണ്ട് ഈ ചരിത്രം പറഞ്ഞിട്ട് ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നാളേക്ക് വേണ്ടി അല്ലെങ്കിൽ ഇനിയുള്ള ഒരു അവസരത്തിന് വേണ്ടി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നീക്കിവെക്കാൻ പാടില്ല. അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട് തെറ്റുകളിലേക്ക് ചാടിപ്പോകാനും പാടില്ല.
അല്ലെ? എന്ന് പറഞ്ഞ എത്ര സത്യമാണ്. എത്രയോ ആളുകൾ ഇന്ന് ചെയ്യുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. നന്നാകാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, മരിക്കുമ്പോ ഒരു നല്ലൊരു മരണം കാണുമ്പോ, ആ പുഞ്ചിരിച്ച് കിടക്കുന്ന മയ്യത്തിനെ കാണുമ്പോ എല്ലാവരും കൊതിച്ചു പോവാ, ഇങ്ങനെ എനിക്കും മരിക്കണോ, ഇങ്ങനെ ചിരിച്ചിട്ട് എനിക്കും മരിക്കണോ, ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം എനിക്കും മരിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എത്ര തെറ്റ് ചെയ്യുന്നവനാണെങ്കിലും ആഗ്രഹം അവന്റെ മനസ്സിൽ ഈമാനോടുകൂടി മരിക്കണമെന്നാണ്. പക്ഷെ അവൻ ചെയ്യുന്നത് എന്താ? അവന്റെ ആ സന്ദർഭങ്ങളും അവനിക്ക് കിട്ടുന്ന അവസരങ്ങളും അവൻ പിന്നോട്ട് വെക്കാണ്. കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, അല്ല കൂത്താടുന്നല്ല ആവട്ടെ, പിന്നെ അല്ലെ അള്ള തവാബല്ലേ, അള്ള ഗഫൂറല്ലേ, ഗഫാറല്ലേ, പൊരുത്തു തരുന്നവനല്ലേ, എല്ലാം ഓക്കെയാ. പക്ഷെ നമുക്ക് ഗ്യാരണ്ടി വേണ്ടേ? ചെയ്യുന്ന നമുക്ക് ഗ്യാരണ്ടി ഉണ്ടായാലല്ലേ അള്ള തവാബും ഗഫാറും ഗഫൂറുമാവാ. ഈ തെറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ തന്നെ അള്ള നമ്മളെ വിളിച്ചാലോ? ഹറാം ചെയ്ത്, അതായത് കള്ളുകുടിച്ച് മസ്തായി കിടക്കുന്നതിന്റെ ഇടയിൽ ആണ് അസ്രായീൽ നമ്മെ സമീപിക്കുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു നിസ്കാരത്തിന്റെ സമയം, ഫർദ് നിസ്കാരത്തിന്റെ സമയമായി, ആ സമയത്തിലുള്ള നിസ്കാരം നിസ്കരിക്കാത്ത രൂപത്തിലാണ് അവസരങ്ങൾ ഉണ്ടായിരുന്നു, സമയങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിട്ടും ആ നിസ്കാരം നിസ്കരിക്കാതെയാണ് നാം മരിച്ചു പോകുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നന്മ പതിവാക്കണം. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ശാഫുൻ നശഅ ഫീ ഇബാദത്തില്ലാ. അള്ളാഹുവിന്റെ ആരാധനയിലായി വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, അവർക്ക് ചെറിയ സന്തോഷമൊന്നുമല്ല, എന്താ അർശിന്റെ തണലാണ് അവനിക്ക് കൊടുക്കുന്നത്. അപ്പൊ നല്ലതുമായി ബന്ധപ്പെട്ടാൽ മനുഷ്യൻ എപ്പോഴും നല്ലതുമായി തന്നെ ചെയ്തിട്ട് മരിക്കാൻ കഴിയും. എത്രയോ മഹാന്മാരും എത്രയോ നല്ല നല്ല ആളുകളുണ്ട്. എപ്പോഴും ദിക്ർ ചെല്ലുന്ന ആളുകൾ ദിക്ർ ചൊല്ലിട്ട് തന്നെ മരിച്ചു പോവാം. എപ്പോഴും നന്മ ചെയ്യുന്ന ആളുകൾ നന്മയിലായിട്ട് മരിച്ചു പോവാം. അത് എത്രയോ മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ആ മഹാന്മാരുടെ ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു. മരിക്കുമ്പോ അതുപോലെ മരിച്ചുപോയി. അല്ലാഹു നമുക്കും ആ രൂപത്തിൽ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം പടച്ചവർ തരട്ടെ. അതുകൊണ്ട് പിന്നേക്ക് നീക്കി വെക്കാതെ കിട്ടുന്ന അവസരങ്ങൾ അത് ഉപയോഗിക്കാൻ, എന്തിന്? നന്മക്ക് വേണ്ടി. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അർഹമുർ റഹീമായ അല്ലാഹ് നമ്മുടെ ഈ മജ്ലിസ് ദുആ ഇജാബത്തുള്ള മജ്ലിസായി നീ കബൂലാക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള ഹലാലായ മുറാദുകൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ പരിസരങ്ങളിൽ മുഴുവനും പടച്ചോനെ പല രൂപത്തിൽ രോഗങ്ങളെ കൊണ്ട് അതുപോലെ പകർച്ചവ്യാധി ബുദ്ധിമുട്ട് കൊണ്ട് പലരും ബേജാറായി വിഷമത്തിലായി നിൽക്കുകയാണ്. നമ്മുടെ സഹോദരി ചെറുപ്പക്കാരത്തിയാണ്, കല്യാണം ഉറപ്പിച്ച പെണ്ണാണ്. അല്ലാഹു മംഗലാപുരം ഹോസ്പിറ്റലിലാണ്. വലിയ ബേജാറ്, ഇന്നലെ വിളിച്ചുകൊണ്ട് ചെറിയൊരു മാറ്റമുണ്ടെങ്കിലും വലിയ ബേജാറ് പറയുന്നു. പടച്ചോനെ യാ അല്ലാഹ് നീ ശിഫാ നൽകണേ റബ്ബേ, ശിഫാ നൽകണേ അല്ലാഹ്, ശിഫാ നൽകണേ അല്ലാഹ്. ആരൊക്കെ പടച്ചോനെ മഞ്ഞപ്പിത്തം പോലെയുള്ള ആ രോഗം പിടിപെട്ട് ബേജാറായവരുണ്ടോ നമ്മുടെ നാട്ടിലും പരിസര നാടുകളിലും അല്ലാഹുവേ, നമ്മുടെ കുടുംബക്കാരിലും അല്ലാത്തവരിലും റബ്ബേ നീ പരിപൂർണമായ രൂപത്തിലുള്ള ശിഫാ നൽകണേ അല്ലാഹ്.
റബ്ബേ, നമുക്ക് നീ തന്ന ആഫിയത്ത് അത് മരണം വരെ നീ നിലനിർത്തണേ റബ്ബേ, മരണം വരെ നീ നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, ഏതെങ്കിലും ചില ആളുകൾ ചെയ്യുന്ന ഏതെങ്കിലും ചില തെറ്റുകളെ കൊണ്ട് സമുദായത്തെ മുഴുവനും നീ പരീക്ഷിക്കല്ലേ റബ്ബേ. ഒന്നടങ്കം ആളുകളെ നീ ബേജാറിലാക്കല്ലേ റബ്ബേ, നീ ബേജാറിലാക്കല്ലേ അല്ലാ. സന്തോഷം നൽകണേ റബ്ബേ, സമാധാനം നൽകണേ അല്ലാ. എപ്പോഴും വാഹനങ്ങളിൽ മറ്റും യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. അപകടങ്ങളിൽ നിന്നിട്ട്, അപകട മരണങ്ങളിൽ നിന്നിട്ട് നീ സലാമത്താക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഗൾഫിലും മറ്റും അധ്വാനിക്കുന്ന നമ്മുടെ കുടുംബക്കാരിൽ പലരും യാ അല്ലാ അവിടെ ഡ്രൈവർമാരായി മറ്റും അധ്വാനിക്കുന്നവരാണ്. ഓരോ സമയങ്ങളിലും അവർക്ക് നീ പ്രത്യേകമായ ഹിഫ്ള് നൽകണേ റബ്ബേ, കാവൽ നൽകണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ ഈ സദസ്സിൽ പല രൂപത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകൾ, പല രൂപത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾ യാ അല്ലാ, നമ്മുടെ നാട്ടുകാരിൽ പലരും ഗൾഫിലും നാട്ടിലും പല രൂപത്തിലുള്ള ബിസിനസ് ചെയ്യുന്നവരാണ്. ഓരോരുത്തരുടെ കച്ചവടത്തിലും മറ്റും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലി ചെയ്യുന്ന ആളുകളുടെ ശരീരങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. വാഹനങ്ങളിൽ മറ്റും പടച്ചവനെ കുടുംബത്തിന്റെ വയറ് നിറക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന പല ആളുകൾ ഈ സദസ്സിലും നമ്മുടെ നാട്ടിലുമുണ്ട് റബ്ബേ. അവർക്ക് ഖൈറായ ബറക്കത്ത് നീ നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഹജ്ജിന് വേണ്ടി പോയ ഹാജിമാരുടെ ഹജ്ജുകൾ മുഴുവൻ നീ കബൂലാക്കല്ലാ. തിരിച്ചു വരാൻ വേണ്ടി യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയവർ അവരുടെ യാത്രയിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. അവിടെ തന്നെ തുടർന്ന് റബ്ബേ ഇബാദത്തിലായി മുഴുകിയ ആളുകൾ അവരുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ നീ ഓർമ്മിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരിൽ റബ്ബേ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ എത്രയോ മരണവാർത്തകൾ കേട്ടു. യാ അല്ലാഹ്, ഇതിൽ ഭൂരിഭാഗം ആളുകളും ചെറിയ ചെറിയ പ്രായമുള്ളവരാണ്. പടച്ചോനെ യാ അല്ലാഹ്, എപ്പോ നോക്കിയാലും മരണങ്ങളാണ്, മരണവാർത്തകളാണ് റബ്ബേ. പണ്ടത്തെ പോലെ അല്ല അല്ലാഹ് പടച്ചോനെ, ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പോകുമ്പോഴും സംസാരിക്കുമ്പോഴും കൊഴിഞ്ഞു വീണ് മരിച്ചു പോകുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നു അല്ലാ. അതുപോലെയുള്ള മരണം ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ. പെട്ടെന്നുള്ള മരണം, ഒരു ചെയ്ത പാപത്തിന് ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ പോലും അവസരം കിട്ടാത്ത രൂപത്തിലുള്ള മരണം ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ. ആരൊക്കെ മരിച്ചുപോയോ അവർക്കൊക്കെയും നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.